ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് പൊതുയോഗത്തിൽ ചോദ്യം ചോദിക്കാൻ അനുവദിക്കാതെ അപമാനിച്ചുവെന്ന് അംഗമായ ജെയിംസ് പുളിക്കൻ.
ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് പൊതുയോഗത്തിന് ചോദ്യം ചോദിക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ അനുവദിച്ചില്ലെന്ന് അംഗത്തിന്റെ പരാതി. ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പൊതുയോഗത്തിനെതിരെയാണ് അംഗമായ പി ജെ ചാക്കോ കോട്ടയം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. ബാങ്കിന്റെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ അംഗമായ തന്നെ വ്യക്തിഹത്യ നടത്തുകയും മിനിറ്റ്സ് പകർപ്പ് നൽകാത്തതിനെ സംബന്ധിച്ച് അസിസ്റ്റന്റ് രജിസ്ട്രാർ നൽകിയ നിർദ്ദേശം വായിക്കാൻ അനുവദിച്ചില്ലെന്നും സംഘടിതമായി ബഹളം വെച്ച് തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും ജെയിംസ് പുളിക്കൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അപമര്യാദയായി പെരുമാറിയത് സംബന്ധിച്ച് ആ, അധികാരികൾക്ക് ഞാൻ പരാതി കൊടുത്തു. ആ, പിന്നെ അസിസ്റ്റന്റ് രജിസ്ട്രാറ്, ജോയിന്റ് രജിസ്ട്രാർ എന്നിവർക്കൊക്കെ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ അത് പിന്നെ സ- ഇത് സംബന്ധിച്ച് പ്രസംഗിച്ചു ഞാൻ. എനിക്കെതിരായി കളവായ കാരണങ്ങൾ സെക്രട്ടറി മിനിറ്റ്സ് ബുക്കിൽ എഴുതി വെച്ചതായി ഞാൻ അറിഞ്ഞു. അപ്പോൾ അതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി ഈ മിനിറ്റ്സിന്റെ കോപ്പി ഞാൻ ആവശ്യപ്പെട്ടു. സെക്രട്ടറി നൽകിയില്ല, ബോർഡും നൽകിയില്ല. തുടർന്ന് സഹകരണ വകുപ്പിൽ പരാതി നൽകി. കോട്ടയം അസിസ്റ്റന്റ് രജിസ്ട്രാർ മിനിറ്റ്സ് കോപ്പി തരാൻ ഉത്തരവിട്ടു.
അൻപത്തിനാല് വർഷമായി ബാങ്കിന്റെ അംഗമാണ് താൻ. പൊതുയോഗത്തിൽ ചോദ്യം ചോദിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ സംഘടിതമായി ഒരു കൂട്ടർ ബഹളം വെക്കുകയും സംസാരിക്കാൻ അനുവദിക്കുകയും ചെയ്തില്ല. ഇവർ പുറത്തുനിന്ന് ആരുടെയോ നിർദ്ദേശപ്രകാരം എത്തിയതാണെന്ന് സംശയിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയാതെ മറ്റംഗങ്ങൾ തോന്നുംപടി ഉത്തരം പറയുകയാണ് ചെയ്തത്. സ്വർണ്ണപ്പണയ ലേലത്തിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം നഷ്ടം വന്നത് സംബന്ധിച്ചും മുക്കുപണ്ടത്തട്ടിപ്പിൽ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരിക്ക് ബാങ്ക് ഫണ്ടിൽ നിന്നും അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ ലീവ് സറണ്ടർ തുക നൽകിയത് സംബന്ധിച്ചുള്ള ഓഡിറ്റ് ന്യൂനതകളെപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ വ്യക്തിഹത്യ നടത്തിയെന്നും നിയമവിരുദ്ധവും സഹകരണ വകുപ്പ് ചട്ടങ്ങൾക്കെതിരെയും ജനാധിപത്യത്തിന് കടകവിരുദ്ധവുമായിരുന്നു യോഗമെന്നും രജിസ്ട്രാർക്ക് നൽകിയ പരാതിയിലുണ്ടെന്നും ജെയിംസ് പുളിക്കൻ പറഞ്ഞു. I four U news, Ettumanoor.